ഹിന്ദു മതാചാരപ്രകാരമുള്ള, ഹിന്ദു മതമാണോ? ആ മതം എന്ന് പറയേണ്ട സ്ഥിതിയുണ്ട് നമുക്ക്, ഇല്ല എന്ന് പറഞ്ഞൂടാ. കുറച്ചൊക്കെ മതം എന്ന് പറയേണ്ടി വരും, ഇരിക്കട്ടെ. ശവദാഹം പലരും പല രീതിയിലല്ലേ അനുഷ്ഠിക്കുന്നത്? പല രീതിയിൽ അനുഷ്ഠിക്കണ്ടേ പിന്നെ. വൈവിധ്യങ്ങളല്ലേ സനാതനധർമ്മത്തിന്റെ സൗന്ദര്യവും ശക്തിയും മഹിമയും. നാനാത്വത്തിൽ ഏകത്വമല്ലേ നമ്മുടെ അടിസ്ഥാന ചിന്താധാര? എല്ലാവരും ഒരുപോലെ, ഒരൊറ്റ രീതിയിൽ, എല്ലായിടത്തും ഒരുപോലെ എന്ന് പറയുമ്പോൾ ഇതൊരു മതമായില്ലേ? അതല്ല, വൈവിധ്യങ്ങളുടെ സൗന്ദര്യവും ശക്തിയുമാണ് നമ്മുടേത്. അതുകൊണ്ട് പല രീതിയിൽ ചെയ്യട്ടെ, അതിനെ നമ്മൾ എതിർക്കുന്നില്ല. മണ്ണിൽ ലയിപ്പിക്കുന്നതാണോ അഗ്നിക്ക് കൊടുക്കുന്നതാണോ ഉത്തമം? ഒരു സംശയവുമില്ല, ദഹിപ്പിക്കുന്നതാണ്. ഒരു സംശയവുമില്ല. അവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നുമില്ല. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ശരീരത്തെ ദഹിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതെത്ര പെട്ടെന്ന് ദഹിപ്പിക്കാമോ അത്ര പെട്ടെന്ന് ദഹിപ്പിക്കുക. ഏറ്റവും നല്ലത് ഇലക്ട്രിക് ക്രിമറ്റോറിയമോ അല്ലെങ്കിൽ ഗ്യാസ് ക്രിമറ്റോറിയമോ ഒക്കെയാണ്. പെട്ടെന്ന് കഴിയും കാര്യം, ഒരു പൊടി പോലും ഇല്ലാണ്ട് കത്തിക്കഴിയും. ഒരു കാരണവശാലും മണ്ണിൽ കുഴിച്ചിടരുത്. മണ്ണിൽ കുഴിച്ചിടണമെന്നുണ്ടോ എങ്കിൽ ചില വിധികളൊക്കെ ഉണ്ട്. സാമാന്യമായി മണ്ണിൽ കുഴിച്ചിട്ടാൽ ഏതാനും ദിവസങ്ങളെ കൊണ്ട് ഇത് പൊട്ടിച്ചീർത്ത് ഇതിൽ നിന്ന് സ്രവങ്ങൾ പുറത്തേക്ക് പ്രസരിക്കും. മണൽ കലർന്ന മണ്ണ് ഏറെയുള്ള കേരളത്തിൽ ഒരു ശവത്തിൽ നിന്ന് 100-100 മീറ്റർ ദൂരേക്ക് ഇത് പ്രസരിക്കും. ചെങ്കല്ലിൻ്റെ ദ്വാരങ്ങളുള്ള സ്ഥലമാണെങ്കിൽ പറയും വേണ്ട. അപ്പോഴാണ് ശ്രീമാൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ള എഴുതിയ ഒരു വാക്യം ഓർമ്മ വരുന്നത്. മയ്യത്തിലെ നെയ്യൂറിയ വെള്ളം കുടിച്ച് ചെക്കന്മാർ മദ്രസ ബെഞ്ചിലിരുന്നു എന്ന്. Chidanandapuri സ്വാമി പറഞ്ഞതല്ല, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ വരികളാണ്. കാരണം ശവം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പരക്കും മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ. ദയവ് ചെയ്ത് ചെയ്യരുത്. ഇന്ന് ഏറ്റവും അധികം ചർമ്മരോഗങ്ങളുള്ള, ഇന്ന് ഏറ്റവും അധികം ക്യാൻസർ രോഗം പെരുകുന്ന പ്രദേശം കേരളമാണ്. കേരളം ഒന്നാം സ്ഥാനത്താണ്.
ആത്മഹത്യയിലും ബലാത്സംഗത്തിലൊക്കെ ഒന്നാം സ്ഥാനമുള്ള നമ്മൾ ക്യാൻസറിലും ഒന്നാം സ്ഥാനത്താണ്. പല കാരണങ്ങളുണ്ട്. ശവം കുഴിച്ചിടുന്നത് മാത്രമൊന്നുമല്ല കാരണം. പക്ഷെ പല കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. മലിനമല്ലാത്ത വെള്ളം നമുക്ക് ലഭിക്കാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് പറയാനുള്ളത്, മനുഷ്യനായാൽ മരിച്ചു കഴിഞ്ഞാൽ ആ ശവശരീരം നിങ്ങൾ മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കാൻ കൊടുക്കുന്നുണ്ടോ? കൊടുത്തോളൂ, അതിനൊന്നും വിരോധമില്ല. സംസ്കരിക്കുകയാണെങ്കിൽ ദഹിപ്പിക്കണമെന്നാണ്. ഇല്ലേ കുഴിച്ചിടണമെന്ന് നിർബന്ധമാണോ? എന്നാൽ ഒരല്പവും സ്രവം പുറത്തേക്ക് പോകാതെ കുഴിച്ചിടാനുള്ള വഴി പറഞ്ഞുതരാം. ഒരു 4.5-5 അടിയെങ്കിലും ആഴം വരെ കുഴിച്ച് അതിൽ മണൽ വിരിച്ച് കുറച്ച് കുറച്ച് രാമച്ചം വിരിച്ച് ശരീരമുള്ളതിൻ്റെ ചുറ്റും ഭസ്മം, കർപ്പൂരം, ഉപ്പ് തുടങ്ങിയവ വരുന്ന രീതിയിൽ ക്രമീകരിച്ച് അതിനെ കുഴിച്ചിട്ട ഒരു തുള്ളി സ്രവം പോലും പുറത്തേക്ക് പോവില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ചുക്കി ചുരുങ്ങി അങ്ങോട്ട് തീരും. ആർക്കും ഉപദ്രവമില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യാൻ എത്ര പണിയുണ്ട്. ഏറ്റവും നല്ലത് ദഹിപ്പിക്കുന്നതാണ്. ഇത് പറയുമ്പോൾ മതവിശ്വാസത്തിന്റെ പേരിൽ തെറ്റാണ് പറയുന്നതെന്നൊക്കെ പറയാൻ പലരും ഉണ്ടാവും. ഇവിടെ മതമൊന്നും കൂട്ടിക്കലർത്തിയിട്ടില്ല. നിങ്ങൾക്ക് എന്തും വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. കൊല്ലങ്ങൾ കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ഓരോരുത്തരിൽ എണീറ്റ് വരുന്നൊക്കെ വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വാസം സമാജത്തിന് ദ്രോഹകരമാക്കാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് ദഹന പ്രക്രിയയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. മറ്റു മതസ്ഥരെ അപേക്ഷിച്ച് ഹിന്ദു മതക്കാർക്ക് മരണാനന്തര പ്രാർത്ഥന കുറവാണല്ലോ. ഭഗവാനെ ആരാ പറഞ്ഞേ? ഇത്രയ്ക്കധികം മരണാനന്തര കർമ്മങ്ങള്, മന്ത്രവിനിയോഗങ്ങള്, ക്രിയകളുള്ള ഒരു സമൂഹം വേറെ ഇല്ല ലോകത്തിൽ. ശ്മശാനത്തിൽ നടക്കുന്ന കർമ്മങ്ങൾ കഴിഞ്ഞാൽ ചുരുങ്ങിയത് 11 ദിവസം നിത്യവും മന്ത്രപൂർവം ശ്രാദ്ധാർപ്പണം. അത് വേണമെങ്കിൽ 16 വരെ ആക്കാം. അത് കഴിഞ്ഞാൽ പ്രതിവർഷം ആ തിഥിയിൽ മന്ത്രപൂർവമുള്ള ശ്രാദ്ധങ്ങൾ പ്രതിവർഷം. എന്നിട്ടാ പറയണത് ഹിന്ദു സമൂഹത്തിൽ ഇത് കുറവാണെന്ന്. അറിയാത്തതിനിപ്പോ ആരോപിച്ച് എന്താ ചെയ്യാ? ഇതിപ്പോ മരണാനന്തര വിഷയത്തിൽ മാത്രമല്ല, സർക്കാർ മതം ചോദിച്ചാൽ ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുക അല്ലാണ്ട് എന്താ ഹിന്ദുവിന്റെ ആചാരം എന്ന് എത്ര ഹിന്ദുവിനറിയാം? എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം.
കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇവിടുന്ന് kolathur ഇൽ നിന്ന് 1, 2, 3 ബസ്സുകൾ കയറി മാറി കയറി ഇറങ്ങി മലപ്പുറം ജില്ലയിൽ ഒരു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിനെത്തി. അപ്പൊ ഇത്രയും യാത്ര ചെയ്തെത്തിയതാ, കലശലായിട്ട് മൂത്രമൊഴിക്കണമെന്ന് വലിയ നിർബന്ധമുണ്ട്. അപ്പൊ എത്തിയ ഉടനെ ക്ഷേത്രത്തിന്റെ പുറത്ത് ആ ക്ഷേത്രത്തിന്റെ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ലോഹ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവാം, ഒരു മഗ്ഗിൽ കുറച്ച് വെള്ളം തരുമോ, ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. ഉടനെ തന്നെ അയാൾ ഓടിപ്പോയി ഒരു പാട്ടയിൽ വെള്ളം തന്നു. ഞാൻ ഈ വെള്ളം എടുത്ത് ദൂരത്തേക്ക് പോവുക. അപ്പോൾ അവർ പരസ്പരം പറയുക, ഇയാള് മാപ്പിളയാണോ? അത് ഞാൻ കേൾക്കുക. ആ, ഇതേ വാക്കുകളാണ്. അപ്പൊ മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തോട് അവര് മരണാനന്തരം ഹിന്ദുവിന് കർമ്മങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാനാ? എത്ര പ്രാവശ്യം കഴുകണമെന്ന് വരെ സ്മൃതികാരന്മാർ പറയുന്നുണ്ട്. ബാക്കി പറയേണ്ടതുണ്ടോ? ചിന്തിക്കുക.